ഇനി കോമഡി ഉത്സവം കലാലോകത്തിന് നൽകുന്ന ആദരം ആർക്കാണെന്ന് അറിയാനായിട്ട് വീഡിയോ പ്രൊഫൈലാണ്.
മലയാള ഗാന ആസ്വാദകരുടെ മനസ്സിനുള്ളിൽ ഇന്നും മായാതെ നിൽക്കുന്ന ഒരു സംഗീത വ്യക്തിത്വം ഇടവ ബഷീർ. മുക്കുവനെ സ്നേഹിച്ച ഭൂതം എന്ന ചിത്രത്തിൽ ആഴിത്തിരമാലകൾ എന്ന ഗാനം പാടി സംഗീതത്തിന്റെ അലകടൽ സൃഷ്ടിച്ച ഇടവ ബഷീർ തന്റെ സംഗീത സബരിയുടെ സുവർണ ജൂബിലിയും ഇന്ന് പിന്നിട്ടിരിക്കുന്നു. പതിനായിരക്കണക്കിന് ഗാനമേളകൾ അവതരിപ്പിച്ച ഈ അതുല്യ പ്രതിഭ ഇന്ത്യക്കകത്തും പുറത്തും അന്നും ഇന്നും തിരക്കുള്ള ഗായകനാണ്. പഴയതും പുതിയതുമായ മിക്ക ഗായകർക്കൊപ്പവും പ്രവർത്തിച്ച ഇടവ ബഷീർ ജൂനിയർ യേശുദാസ് എന്ന സ്ഥാനപ്പേരിലാണ് ഒരു കാലത്ത് സംഗീത ആസ്വാദകർക്കിടയിൽ അറിയപ്പെട്ടിരുന്നത്. അംഗീകാരങ്ങളും ആദരവുകളുമായി സംഗീത ലോകത്ത് ഇന്നും സജീവമായി നിൽക്കുന്ന ഇടവ ബഷീറിന് കോമഡി ഉത്സവ വേദിയിൽ ആദരവ്.
വളരെ സന്തോഷമുണ്ട്.
നമുക്കല്ലേ സന്തോഷം. ഇടവ ബഷീർ എന്ന് പറയുന്ന പേര് കേട്ടപ്പോ നമുക്ക് ഇവിടെ ഉള്ള ഓരോരുത്തരുടെ റിയാക്ഷൻ കാണായിരുന്നു. ടിനിച്ചേട്ടനൊക്കെ അവിടെ ആ രീതിയിലാണ് ഇരുന്നത്. കാരണം ആ ശബ്ദം.
അല്ല, കോമഡി ഉത്സവം ഞാൻ സ്ഥിരമായിട്ട് കാണുന്ന ഒരു പരിപാടിയാണ്.
വളരെയധികം സന്തോഷം.
എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞങ്ങളെപ്പോലെയുള്ള കലാകാരന്മാരെ ഇവിടെ ഒരുപാട് പ്രോത്സാഹനം കൊടുക്കുന്നു. പാടാൻ പാടാനുള്ള ഒരു അവസരം ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഒരു വലിയൊരു കാര്യമാണ്. അതിന് വളരെ നന്ദിയുണ്ട് പിന്നെ ഫ്ലവേഴ്സിനോടും എല്ലാവരോടും.
അത് നമ്മുടെ കടമയും പ്രിവിലേജുമാണ്. നമുക്ക് വളരെയധികം സന്തോഷമുള്ളൊരു സെഗ്മെന്റ് ആണ്. ഇതിലിങ്ങനെ ഇത്രയും വലിയ മഹാരഥന്മാരെ കൊണ്ടുവരാൻ കഴിയുന്നു എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വലിയൊരു ഭാഗ്യം.
നമ്മൾ ഇതിനു മുമ്പ് റേഡിയോ സ്റ്റേഷനിൽ വെച്ച് ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞായിരുന്നു, ഇപ്പം ദുബായിൽ വെച്ച്.
പിന്നെ ഒരുമിച്ച് റേഡിയോ സ്റ്റേഷനിൽ വെച്ചിട്ട്. അതെ, ഇടവ ബഷീർ എന്ന് പറഞ്ഞ് ഉള്ള ബോർഡ് വെച്ചാൽ മതി, അല്ലെങ്കിൽ ആ അനൗൺസ്മെന്റ് പോയി കഴിഞ്ഞാൽ അവിടെ ജനസമുച്ചയമായിരിക്കും അല്ലേ?
ഓക്കെ.
അത്ര ഗംഭീരമാണ് ആ വാ പേര് കേട്ട് കഴിഞ്ഞാൽ. ഇന്നും നമ്മുടെ പ്രവാസ ലോകത്ത് അവിടെ ഭരണ ദിവസങ്ങളിൽ അവിടെ നിന്ന് കോളാണ്, പുള്ളി എത്തിയിട്ടുണ്ടല്ലേ എന്ന് പറഞ്ഞിട്ടുള്ള വിളിയാണ്. അത്രയധികം ഇന്നും ആൾക്കാർ നെഞ്ചിലേറ്റിയ താരമാണ് നമ്മളോടൊപ്പം നിൽക്കുന്നത്.
അല്ല, ഈ അമ്പത് വർഷം എനിക്ക് പാടാൻ കഴിഞ്ഞതിലും പ്രത്യേകിച്ച് ഞാനന്ന് ഏകദേശം നൂറ് പേരോളമുള്ള ആർട്ടിസ്റ്റുകളെ ഞാൻ ആദരിച്ചു. നൂറ് പേര്. അതിൽ അറുപത് വർഷം ഈ ഫീൽഡിലുള്ളവരെ ആദരിച്ചിട്ടുണ്ടായിരുന്നു.
ആദരിക്കാൻ സാധിച്ചു. എങ്ങനെയാണ് പിന്നണി ഗാനരംഗത്തേക്ക് വരുന്നത്?
പിന്നണി ഗാന രംഗത്തേക്ക് വരിക എന്ന് പറഞ്ഞാൽ രഘുവംശം എന്ന സിനിമയിലാണ് ആദ്യമായിട്ട് ഞാൻ പാടുന്നത്. അപ്പോൾ ആ സിനിമയിൽ പിന്നെ കൊല്ലത്തുള്ള അൻവർ സുബൈർ എന്നുള്ള ഒരു പ്രൊഡ്യൂസറാണ് ഇത് പടം പിടിച്ചത്. അപ്പോൾ അദ്ദേഹത്തിനെ സമീപിച്ചപ്പോൾ എനിക്കൊരു പാട്ട് കിട്ടി. ആദ്യം എസ് ജാനകിയുമായിട്ടാണ് ഞാൻ ആ പാട്ട് പാടുന്നത്.
പാടിയത്. ആ പാട്ടൊന്ന് നാല് വരി കേൾക്കാം.
വീണ വായിക്കുമീ വിരൽ തുമ്പിൻ്റെ വിരുതുകളെന്തെന്നറിഞ്ഞുവല്ലോ, വീണപ്പൂ പോലുമെഴുന്നു നിന്ന് വീണ്ടും ഒരിക്കൽ ചിരിക്കുമല്ലോ, കിലു കിലു കിലെ ചിരിക്കുമല്ലോ. വീണ വായിക്കുമീ വിരൽ തുമ്പിൻ്റെ വിരുതുകളെന്തെന്നറിഞ്ഞുവല്ലോ, വീണപ്പൂ പോലുമെഴുന്നു നിന്ന് വീണ്ടും ഒരിക്കൽ ചിരിക്കുമല്ലോ, കിലു കിലു കിലെ ചിരിക്കുമല്ലോ.
പ്രായം ഒരു രീതിയിൽ സ്പർശിച്ചിട്ടില്ലാത്ത ശബ്ദം അല്ലേ? അത് ഗംഭീരമായിട്ട് അങ്ങനെ തന്നെ ആ ഒരു ദൈവാനുഗ്രഹം. നമുക്ക് ഗാനമേള വേദികളിൽ അപ്പൊ ഏറ്റവും കൂടുതൽ ഇടവ ബഷീർ വരുന്നു എന്ന് പറയുമ്പം തന്നെ അവിടെ എല്ലാവരും കേൾക്കാൻ കൊതിക്കുന്ന ഗാനം ഏതായിരുന്നു?
ഒരുപാട് പാട്ടുകളുണ്ട്. പക്ഷേ അത് പ്രത്യേകിച്ച് പറയാനെന്ന് പറഞ്ഞാൽ അമ്പലങ്ങളിലൊക്കെ പോയാൽ ആകാശരൂപിണി അന്നപൂർണേശ്വരി എന്നുള്ള പാട്ടാണ് ഞാൻ പാടുന്നത്.
ആഹാ,
പിന്നെ പിന്നെ ക്രിസ്ത്യൻ പള്ളികളിൽ ഇടയ കന്യകയെ പാടും. പിന്നെ ആയിരം കാതം അകലെയാണെന്നുള്ള പള്ളികളിലുള്ള പാട്ടുകളൊക്കെ പാടും.
പാട്ട് അല്ലേ? ഈ മൂന്ന് പാട്ടും നാല് വരി വെച്ചൊന്ന് പാടിത്തരാമോ?
ക്ഷേത്രങ്ങളിലും. ആകാശരൂപിണി അന്നപൂർണേശ്വരി അഭയം തവ പദകമലം, കല്ലായി മറഞ്ഞാലും കരളിൽ തെളിയുമീ കരുണാസാഗരമേ. അമ്മേ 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 അടിയനു ദർശനം തരണേ. ഇടയ കന്യകേ പോവുക നീ ഈ അനന്തമാം ജീവിത വീതിയിലിടറാതെ കാലിടറാതെ, ഇടയ കന്യകെ പോവുക നീ.
ആഹാ, ഇനി ആയിരം കാതവും കൂടി നമുക്കൊന്ന് കേൾക്കാം.
ആയിരം കാതമകലയാണെങ്കിലും മായാതെ മക്ക മനസ്സിൽ നിൽപ്പൂ. ലക്ഷങ്ങളെത്തി നമിക്കും മദീന അക്ഷയ ജ്യോതിസിൻ പുണ്യഗേഹം സഫാമർവാമലയുടെ ചോട്ടിൽ സാഫല്യം നേടി തേടിയോരെല്ലാം.
ആഹാ,
ഞാൻ ഈ അറുപത്തെട്ട് കാലഘട്ടങ്ങളിൽ ഈ പ്രോഗ്രാം നടത്തിയെങ്കിലും എൻ്റെ ഗാനമേള രംഗത്ത് അതൊരു ഭാഗമായിരുന്നു. അതായത് ഈ മിമിക്രി എന്നുള്ള ഒരു എനിക്ക് ആദ്യമായിട്ടെല്ലാം നമ്മുടെ പിന്നെ ഗാന ഗാനമേളയ്ക്ക് ഒരു അരമണിക്കൂർ വന്ന് മിമിക്രി പറയുന്നത് ആ കാലഘട്ടത്തിൽ നമ്മുടെ ഡയറക്ടർ ഫാസിൽ ഫാസിലും നെടുമുടി വേണുവും നമ്മുടെ ആലപ്പി അഷറഫ് ഇവരൊക്കെ ആയിരുന്നു ആദ്യഘട്ടത്തിൽ.
അതെ, ഡയറക്ടർ ഫാസിൽ സാർ. അതെ, ആലപ്പി സാർ.
ഏകദേശം ഒരു എഴുപത്തഞ്ച് കാലഘട്ടത്തിൽ അന്നൊന്നും അവർ സിനിമയിലൊന്നും കയറിയിട്ടില്ല.
ഇല്ല, അതെ,
ഇങ്ങനെയുള്ള ഒരുപാട് പ്രഗത്ഭരായ ആർട്ടിസ്റ്റുകളെയൊക്കെ ഞങ്ങൾ പങ്കെടുപ്പിച്ചുകൊണ്ട് പിന്നെ ഈ പ്രോഗ്രാംസുകളൊക്കെ ഞങ്ങളുടെ ഗാനമേളയുടെ ഒരു ഭാഗമായി കഴിയാൻ സാധിച്ചിരുന്നു എന്നുള്ളൊരു ഭാഗ്യം നമുക്കുണ്ട്. അതൊരു വലിയൊരു കാര്യമായിട്ട് ഞാൻ കരുതുന്നു.
Thank you, thank you. നമുക്കപ്പോ ഒരു പാട്ടിലേക്ക് നടക്കാം.
പാനാഹ തും ബേഹദ് ഹസീ ऐसे बुरे हम भी नहीं, माना हो तुम बेहद हसी ऐसे बुरे हम भी नहीं। देखो कभी तो प्यार से डरते हो क्यों इकरार से, माना हो तुम बेहद हसी ऐसे बुरे हम भी नहीं। खुलता नहीं कुछ दिल रुबा, तुम हमसे खुश हो या हो खफा, तिरछी नजर फीकी अदा लगते हो क्यों बेदार से।
देखो कभी तो प्यार से डरते हो क्यों इकरार से, मारा हो तुम बेहद हसी ऐसे बुरे हम भी नहीं।
അടുത്തത്
ഒരു മാപ്പിളപ്പാട്ടാണ്.
ആ വരട്ടെ വരട്ടെ.
ആഹാ, അതാ മൂസക്കായി ഇരിക്കണം.
ബഷീർക്കാ അസ്സലാമു അലൈക്കും.
അലൈക്കും സലാം. ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. ഉമറുബ്നുൽ അബ്ദുൽ അസീസും സഹധർമ്മിണിയാം ഫാത്തിമ തമ്മിൽ ഉണ്ടായ സംഭാഷണമാം ഒന്നിതു കേട്ടിടുവിൻ. അമബിയാം രാജകുമാരൻ സുഖലോലുപനാമിബുനുൽ അസീസും അധികാരം കൈവന്നപ്പോൾ ഫക്കീറായി മാറി. ഉണ്ടു സഖി ഒരു കുലമുന്തിരി പങ്കിടുവാനായി നാലണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ.
ആഹാ, കലങ്ങി. അതിനിടയിലെ മൂസക്കായുടെ ഡാൻസും
അത് മതസൗഹാർദ്ദാന്ന്.
മതസൗഹാർദ്ദമാണ്. പിന്നെ
പിന്നെ ആറ് കൂടിയാ കളിക്കണേ?
പിന്നെ സർ വളരെ സ്പോർട്ടി ആയിട്ട് അത് കളിച്ചതിനൊരു ഉഗ്രം കഴിഞ്ഞ.
അതെ, അതിന്റെ ഒരു തമാശനായിട്ടോ, ഈ കഴിഞ്ഞ ശബരിമല സീസണിലേ ഒരു ഹർത്താൽ വന്ന്, ഈ ഹർത്താലിൻ്റെ ഇടയിൽ ശബരിമലക്ക് പോകുമല്ലോ.
ആ ആ ആ
അങ്ങനെ ഒരു ജീപ്പിൽ പോകുമ്പോ ഒരു ജീപ്പിന്റെ പുറകിൽ ഒരു കന്യാസ്ത്രീ നിൽക്കണ്.
ആ
സ്വാമിമാരുടെ കൂടെ.
ആ ശരി.
അപ്പൊ എന്നോട് ഒരുത്തൻ ചോദിച്ച്, അല്ല കന്യാസ്ത്രീകളും മൽക്കുവാൻ തുടങ്ങിയോന്ന്.
ശബരിമല
സംഭവം ഹർത്താൽ ദിവസല്ലേ, ലിഫ്റ്റ് കൊടുത്താണ്.
ആ അത് ശരി. അപ്പോ തിരിച്ചേട്ടാ.
അല്ല, നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പ് കേരളത്തെ എന്റർടൈൻ ചെയ്തിട്ടുള്ള ലെജൻസ് ആയിരിക്കും ശരിക്കും. ഇവരെയൊക്കെ കണ്ടിട്ടാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. കാരണം ഇപ്പോഴും ആൾക്കാർ ഇപ്പൊ തന്നെ തേനൂറുന്ന ശബ്ദമാണ്. അപ്പൊ ആ ചെറുപ്പ കാലഘട്ടത്തിൽ എന്തായിരിക്കും? എന്തായാലും ദൈവം ഒരു ഭാഗ്യം തന്നു ഇടവ ബഷീറിനെ നേരിട്ട് കേൾക്കാൻ, ഇത്ര അടുത്ത് കേൾക്കാൻ സാധിച്ചു. അതിൽ വളരെ സന്തോഷം. ഇവിടെ വന്നതിൽ ഒരു ഈഗോയും വിചാരിക്കാത്ത ചില ഗായകരോടൊക്കെ നമുക്ക് ചോദിക്കാൻ മടിയാണ് നമ്മുടെ സ്റ്റേജിൽ വരാമോന്ന്. പക്ഷേ അതാണ് പഴയ ആൾക്കാരിലുള്ളൊരു പക്വതയാണ്. എത്രയോ വർഷമായിട്ട് എത്രയോ പേരുടെ ഉയർച്ചയും താഴ്ചയൊക്കെ കണ്ടിട്ടുള്ളവരാ. അവർക്കറിയാം പോയാൽ ഇത് ഇത്രയൊക്കെ പോവുള്ളൂ, ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ. മനുഷ്യൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, അത് സ്നേഹമാണ്. യഥാർത്ഥത്തിൽ ഇടവ ബഷീർ എന്നൊക്കെ പറഞ്ഞാൽ സ്നേഹത്തിന്റെ എംബ്ലമാണ്. എത്രയോ ഗായകരെ വേദിയിൽ കൊണ്ടുവന്നു, നമ്മൾ ചെയ്യുന്ന പോലെ നേരത്തെ അവർ സ്റ്റേജിൽ കൊണ്ടുവന്നതാണ്. പന്തളം ബാലനടക്കമുള്ള ഒ- ഒത്തിരി ഗായകർക്ക് അവസരം കൊടുത്തിട്ടുണ്ട് അല്ലേ? അദ്ദേഹം ഒരു ഗായകനായിട്ട് കൂടി ഒരുപാട് പേരെ കൈപിടിച്ചു കൊണ്ടുവരാൻ സാധിച്ചു.
അതെ, ബാലനൊക്കെ ഒരുപാട് പ്രാവശ്യം ഞാൻ ഗൾഫിലും അമേരിക്കയിലൊക്കെ ഞാൻ കൊണ്ടുപോയത് പ്രത്യേകിച്ചും.
ഇവിടെയൊക്കെ കൊണ്ടുപോയിട്ടുള്ളതാണ്. അതാണ് നി- ആ, നിങ്ങൾ വെട്ടിത്തെളിച്ച പാതയിലൂടെയാണ് ഞങ്ങൾ സഞ്ചരിക്കുന്നത്. ഒരുപാട് പേരെ കൊണ്ടുവരണം, ഒരുപാട് പേരെ കയറ്റി അയക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. Okay, oh thank you, thank you very much.
അതെ പ്രജോട്ടാ.
ബഷീർക്ക, എന്തായാലും ഈ വേദിയിൽ വന്നതിന് ആദ്യം വലിയൊരു കൈയടി തരികയാണ്. കാരണം ടിനി പറഞ്ഞ പോലെ ഈ നമ്മൾ ലെജൻസ് ആയിട്ടുള്ള ചില ആൾക്കാരെ വിളിക്കുമ്പോൾ ചിലപ്പോൾ അവർ വരുമോ, അല്ലെങ്കിൽ നമുക്കൊരു ഡൗട്ടുണ്ട് എങ്ങനെയായിരിക്കും എന്നുള്ളത്. നമ്മുടെ പുതിയ തലമുറകൾക്കൊക്കെ ഈ പറയുന്ന പോലെ ഇങ്ങനെയുള്ള ലെജൻസുകൾ ഇവിടെ ഉണ്ടായിരുന്നു, അല്ലെ ഇപ്പോഴും ഉണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു അവസരം കൂടിയാണ്. ഏഹ് എല്ലാ നന്മകളും വരുത്തട്ടെ. ഏഹ് നമസ്കാരം.
മൂസക്കായി അല്ല, വിനോദ് കോവൂരിനോട് ചോദിക്കട്ടെ.
ബഷീർക്ക ഗംഭീര പാട്ടാട്ടോ, അടിപൊളിയായി. ഞാൻ ബഷീർഖാൻ എന്താണ് പരിചയപ്പെടുന്നത് എനിക്കറിയില്ല, അതങ്ങനെ കേട്ടിട്ടുണ്ട്, പക്ഷെ ആദ്യമായിട്ട് കാണുന്നത് ഇന്നാണ്. ബഷീർക്ക ഇപ്പോഴും ചെറുപ്പക്കാരനാ അല്ലേ?
ആ അതെ അതെ.
അപ്പോൾ പറഞ്ഞ കാലൊക്കെ നോക്കുകയാണെങ്കിൽ ബഷീർക്ക ഏത് കാലത്തുള്ള മനുഷ്യനാ. പക്ഷെ ഇന്നും ബഷീർക്കയുടെ ശബ്ദത്തിനൊരു കുഴപ്പമില്ല. ബഷീർക്ക, നിങ്ങൾക്ക് ഇനിയും ഒരുപാട് കാലം കിടക്കുന്നുണ്ട്.
ചേട്ടാ പ്രജോട്ടാ രണ്ടുപേരും വരും. ആലാപന മികവുമായി ആസ്വാദകരുടെ മനം കവർന്ന സംഗീത പ്രതിഭയ്ക്ക് കോമഡി ഉത്സവത്തിന്റെ സ്നേഹാദരവ് രണ്ടുപേരും ചേർന്ന്. ഒപ്പം പ്രജോട്ടാ ശാന്തിഗിരിയുടെ ഒരു ഗിഫ്റ്റ് ഹാമ്പറും കൂടി എല്ലാവരും ചേർന്ന് മനസ്സറിഞ്ഞൊരു നല്ല കൈ.